പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കൃപ ഇന്ന് നിങ്ങളോട് കൂടെയിരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നല്ല കാര്യം ചെയ്യും. ഏതോ ഒരു നല്ലതിനായി കാത്തിരിക്കുകയാണല്ലേ? ആ നന്മ യേശു നിങ്ങൾക്ക് അരുളി ചെയ്യും. വിശ്വാസത്തോടെ കാത്തിരുന്നാൽ മാത്രമേ അത്ഭുതങ്ങളെ കാണാൻ സാധിക്കൂ. ശരി, ഈ സ്ഥലം കണ്ടോ? എങ്ങനെയുണ്ട്? ഒരിടുങ്ങിയ തെരുവാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേരളത്തിലെ കൊച്ചിയിലുള്ള ജൂവിഷ് സ്ട്രീറ്റ്, ജൂതന്മാരുടെ തെരുവെന്നിതറിയപ്പെടുന്നു. കാരണം ഇവിടെ ജൂതന്മാർ വസിക്കുന്നുണ്ട്. ജൂതന്മാരുടെ പള്ളി ഇവിടെയുണ്ട്, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ഏതാനും ജൂതന്മാർ, ജൂത കുടുംബങ്ങൾ ഇവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ഇത് പണ്ട് മുതലുള്ള ഒരു കടവീതിയാണ്. ആ പഴമയെ ഇവർ സംരക്ഷിച്ചു വരുന്നു. ധാരാളം കടകൾ ഇപ്പോഴുമുണ്ട്. ശരി, ഇന്ന് ദൈവം എനിക്ക് തന്നിരിക്കുന്ന വചനം എന്താണ് എന്ന് ചോദിക്കുകയാണോ? 121-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ ദൈവവചനം പറയുന്നു, യഹോവയൊരു ദോഷവും തട്ടാത്തവണ്ണം നിന്നെ പരിപാലിക്കും. ഏതോ ഒരു ദോഷം നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നതായി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലും വസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തും ചുറ്റും ദുഷ്ടന്മാരായ ആൾക്കാർ, അസൂയക്കാരായ ആൾക്കാർ, നിങ്ങളെ അവിടെ നിന്ന് ഓടിക്കണം, ആ സ്ഥലം കരസ്ഥമാക്കണം എന്നിങ്ങനെയുള്ള തിന്മകൾ, അഥവാ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളെ ഓടിക്കണം, നിങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്യണം, തടസ്സമുണ്ടാക്കണം, തിന്മ ചെയ്യുന്ന ജനങ്ങൾ, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ ബിസിനസ് ഇല്ലാതാക്കണം എന്നൊക്കെ വിചാരിച്ച ആ സ്ഥലത്തുനിന്ന് നിങ്ങളെ ഓടിക്കണമെന്ന് കരുതുന്ന ജനങ്ങൾ, മനുഷ്യന്മാർ, തിന്മ ചെയ്യുന്ന മനുഷ്യന്മാരെല്ലായിടത്തും ഉണ്ടായിരിക്കും. നമ്മുടെ ജീവിതവുമായി ഒരു ബന്ധവുമില്ലാത്തവർ തിന്മ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? നമ്മൾ അത്ഭുതപ്പെടും, അവർക്ക് നമുക്കും തമ്മിൽ എന്താണ് ബന്ധം, എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കാൻ തോന്നും. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന നാലുമാവടിയിൽ ഇടയ്ക്കിടയ്ക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ചില മേലധികാരികൾ അന്വേഷണത്തിന് വരാറുണ്ടായിരുന്നു. എന്താ സാർ, ആരൊക്കെയോ പെറ്റീഷൻ അയക്കുന്നുണ്ട്, പക്ഷെ അവർ വന്ന് കണ്ടിട്ട് എല്ലാം നേരായിരിക്കുന്നു, പെർഫെക്റ്റായി നടക്കുന്നു, ശരി സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോകും. കാരണം തെറ്റ് ചെയ്താലല്ലേ നമ്മെക്കുറിച്ച് കംപ്ലൈന്റ് എഴുതൂ, കേസ് ഫയൽ ചെയ്യൂ. അവിടെ നോക്കിയാലെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. എന്തിനാണ് സാർ അവരിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അസൂയ. അതിനെന്ത് ചെയ്യും, അവരാരാണെന്ന് പോലും എനിക്കറിയില്ല. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുക എന്നതാണ് അവരുടെ ജോലി. അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായും ഉണ്ടാകും. എന്നാൽ കർത്താവ് എല്ലാവരെയും ചിറകിൻ മറവിൽ കാത്തു സൂക്ഷിക്കുന്നവനാണ്. ഞാൻ കടന്നു വന്ന ശുശ്രൂഷയുടെ പാതയിൽ 45 വർഷങ്ങൾക്കും ഉപരിയായി ഞാൻ ശുശ്രൂഷ ആരംഭിച്ചിട്ട് തിന്മ ചെയ്യാൻ എത്രയോ പേർ പുറപ്പെട്ടു വന്നു. പലരും കൊല്ലാനായി ശ്രമിച്ചു, തടസ്സമുണ്ടാക്കാനായി ശ്രമിച്ചു, കേസുകൾ കൊടുത്തു നോക്കി, മേലധികാരികളെ പ്രേരിപ്പിച്ചു, വിരട്ടാൻ ശ്രമിച്ചു. അതുപോലെയുള്ള പല തിന്മകൾ.
എന്നാൽ ഒന്നിലും ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചില്ല. തിന്മകൾ ഞങ്ങളെ ഒന്നും ചെയ്യാത്ത വിധം കർത്താവ് കാത്തു സൂക്ഷിച്ചു. ഇതുവരെ കാത്തു സൂക്ഷിച്ചില്ലേ? ഇനിയും കാത്തുകൊള്ളും. നിങ്ങളുടെ ജീവിതത്തിലും ഇതെല്ലാം നടന്നിട്ടില്ലേ? നിങ്ങൾക്ക് എത്രയോ തിന്മകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ദൈവം കാത്തു സൂക്ഷിച്ചു അല്ലേ? ഇനിയും കാത്തു സൂക്ഷിക്കും. എന്തിനാണ് ഭയപ്പെടുന്നത്? ഏതോ ഒരു തിന്മ വരാൻ പോകുന്നത് പോലെയുണ്ട് അല്ലേ? കർത്താവ് എല്ലാ തിന്മകളും ഒഴിവാക്കി നിങ്ങളെ കാത്തു സൂക്ഷിക്കും. കർത്താവിന്റെ സംരക്ഷണമുണ്ടാകുമ്പോൾ എന്തിനാണ് പേടിക്കേണ്ടത്? എന്നാൽ ദൈവം വെച്ചിരിക്കുന്ന വേലി വരെ ഏതോ തിന്മ വരുന്നത് പോലെ ഉണ്ടാവും. ഭയപ്പെടേണ്ട, അത് നിന്നു പോകും. ഇതുവരെ മതി, ഇനി വരരുത്, സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ദൈവം അതിനെ നിർത്തും. അത് കടന്ന് നിങ്ങളെ സമീപിക്കാനാവില്ല. ദൂരത്ത് നിന്ന് ഭയപ്പെടുത്തും. ചിലര് മറഞ്ഞിരുന്ന് ഭയപ്പെടുത്തും. പക്ഷേ അടുത്തേക്ക് വരാൻ അവർക്ക് പേടിയാണ്. ഒളിച്ചിരുന്ന് നമ്മെ ഡിസ്റ്റർബ് ചെയ്യണം. അങ്ങനെയുള്ള ജനങ്ങൾ ഉണ്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും അല്ലേ? എന്നാൽ ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല. ആരും നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ യഹോവ വിട്ടുകൊടുക്കില്ല. യഹോവ ദൂതന്മാരെ അയച്ച് സംരക്ഷിക്കും. നിങ്ങളെ വേലികെട്ടി സംരക്ഷിക്കും. നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി രക്ഷിച്ചിരിക്കുന്നുവല്ലോ, നിങ്ങളെ വിട്ടുകളയുമോ? എല്ലാ തിന്മകളെയും മാറ്റി രക്ഷിക്കും. അതുകൊണ്ട് തിന്മ വരുമോ എന്ന് വിചാരിച്ച് ഭയപ്പെടരുത്. വ്യാധി വന്നല്ലോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെടേണ്ട. ദൈവം സൗഖ്യമാക്കും, പ്രശ്നങ്ങൾ അകറ്റും. വിശ്വസിക്കുമോ? പറയൂ, ദൈവമേ, ഞാൻ അങ്ങയുടെ വാക്കുകൾ വിശ്വസിക്കുന്നു. എല്ലാ തിന്മകളും അകറ്റി എന്നെ, ഞങ്ങളെ അങ്ങ് കാത്തു സൂക്ഷിക്കും. ഈ മക്കൾക്ക് എന്ത് തിന്മകൾ വന്നാലും ഇന്ന് യേശുവിന്റെ നാമത്തിൽ അതകന്നു പോകട്ടെ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.